അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയപ്പെട്ട ഒമാനിലെ സുഹൃത്തുക്കളെ, കൂട്ടുകാരെ, ഒമാനിൽ അടുത്ത ഒന്നാം തീയതി മുതൽ പുതിയ നിയമം പ്രാബല്യത്തിൽ വരികയാണ്. എന്താ വെച്ചാൽ ഒരുപാട് തസ്തികയിലുള്ള വിസ ക്യാൻസൽ ചെയ്യാൻ ക്യാൻസൽ ചെയ്യാൻ ഒരു ആറ് മാസത്തിന് താൽക്കാലികമായിട്ടാണ് നിർത്തിവെക്കുന്നത്. പതിമൂന്നോളം വിസയാണ് അതിൽ അവർ പറയുന്നത്. പതിമൂന്നോളം വിസയും വിദേശികളെ ബന്ധപ്പെടുന്ന വിസയാണ്. ബാർബർ, പ്ലംബർ, വയറിങ്, അതേമാതിരി tailoring, ladies and gents tailoring, അങ്ങനെ പതിമൂന്നോളം വകുപ്പും വിദേശികളെ നന്നായിട്ട് ബന്ധപ്പെടുന്നതാണ്. അർജൻറ്റായിട്ട് ആർക്കെങ്കിലും ആ വിസകൾ എടുക്കാൻ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ പതിനഞ്ച് ദിവസത്തിനുള്ളിൽ വിസ ചാലുവാക്കി എടുക്കണം. അത് കഴിഞ്ഞാൽ ആറ് മാസത്തിനാണ് ഇപ്പോൾ തൽക്കാലം ഗവൺമെൻറ് പറയണത്. അതിന് ശേഷം ഈ നിയമം കണ്ടിന്യൂ ആകുമോ അല്ലോ തിരിച്ചു വരുമോ എന്നൊക്കെ ഇവിടുത്തെ നിയമത്തിനനുസരിച്ചായിട്ടുണ്ടാവുക. അതുകൊണ്ട് എല്ലാ പ്രിയപ്പെട്ടവരും ആ കാര്യം ശ്രദ്ധിക്കണമെന്ന് സ്നേഹത്തോടെ അറിയിക്കുന്നു. അസ്സലാമു അലൈക്കും.